കാരണം ഇന്നിപ്പോൾ സതീശന്റെ കണ്ടു, എന്താ പിന്നെ കുത്തിയവർ ഞങ്ങളെ ഉപദേശിക്കണ്ട. കാരണം ഞാൻ സതീശനെ ഉപദേശിക്കാനൊന്നും ഞാൻ ആളല്ല. അദ്ദേഹമൊക്കെ ബുദ്ധിരാക്ഷസനാണ്. കാരണം അദ്ദേഹം എവിടെ ഇരുന്ന ആളാണെന്നും എങ്ങനെ ഇങ്ങോട്ടേക്ക് കയറിയെന്നും അതൊക്കെ അറിയാവുന്ന ഒരാളും ഞാനാണ്. പക്ഷേ എൻ്റെ ഒരു സംസ്കാരം അത് പറയാൻ സമ്മതിക്കുന്നില്ല എന്ന് മാത്രം. ഈ കോൺഗ്രസിനെ നശിപ്പിക്കുന്നത് വേറെ ആരുമല്ല, കോൺഗ്രസ്സുകാർ തന്നെയാണ്. അത് എന്താ പറയുക, ഇപ്പോൾ പക്ഷേ ഇപ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നേരത്തെ ഓരോരുത്തർ പറഞ്ഞ മാതിരി പവർ ഗ്രൂപ്പാണ് ഇപ്പോൾ കോൺഗ്രസിനെ നശിപ്പിക്കുന്നത്. അതിൽ വലിയ വലിയ നേതാക്കന്മാരൊക്കെ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരണം. എൻ്റെ കാര്യത്തിൽ തന്നെ എനിക്കറിയാം. ഇപ്പോൾ എന്താ പറയണ്ടത്, KPC പ്രസിഡൻ്റായാലും പലർക്കും എന്നെ സഹായിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അവരുടെ സഹായം ആ മുറിയുടെ ഉള്ളിൽ മാത്രമേ ഒതുങ്ങുള്ളൂ. ഒരു കാൻഡിഡേറ്റ് പോകുമ്പം അപ്പുറത്തെ കാൻഡിഡേറ്റ് ഒരു കൈ കൊടുത്തു വെച്ചിട്ട് എന്ത് നഷ്ടപ്പെടാനാണ്? എന്ത് ചീപ്പായിട്ടാണ് പെരുമാറി.